ഞാൻ പണ്ട് ഈ ആറാം തമ്പുരാൻ പിടിക്കാനായിട്ട്, അപ്പം ഇന്ത്യൻ എന്ന് പറഞ്ഞ പടം അന്ന് യൂണിയനായിരുന്നു തിയേറ്റേഴ്സ്, അങ്ങോട്ടും ഇങ്ങോട്ടും പടം പിടിക്കാൻ പറ്റില്ല, അങ്ങനെ കണ്ടീഷൻ ഉണ്ടായിരുന്നു. എനിക്കത് ഇഷ്ടപ്പെട്ടില്ലായിരുന്നു. പക്ഷേ അത് ആ ഒരു രീതിയിലേക്ക് പോയി, വേറെ ഒരു കുടുംബപരമായിട്ടുള്ള രീതിയിൽ. അപ്പോൾ ഇന്ത്യൻ പടം അവർ കൈലാസുകാർ അവർ പൊട്ടിച്ച് അവർ പടം കളിച്ചു. അപ്പോൾ പിന്നെ എനിക്ക് ഭയങ്കര വാശിയായി, അവരുടെ പടം കമ്പനി എനിക്ക് പൊക്കണം. അതിനായിട്ട് മെനക്കെട്ട് ആദ്യം ആറാം തമ്പുരാൻ പൊക്കാനായിട്ട് എങ്ങനെയെങ്കിലും പടം കളിക്കണം. അതിനുവേണ്ടി ഞാൻ ഫാസിലിൻ്റെ വീട്ടിൽ പോയിട്ടുണ്ട്, ഫാസിൽ സാറിൻ്റെ വീട്ടിൽ പോയിട്ടുണ്ട്, സുരേഷ് സാറിൻ്റെ വീട്ടിൽ പോയിട്ടുണ്ട്, അപ്പച്ച സാറിൻ്റെ വീട്ടിൽ പോയിട്ടുണ്ട്, സ്വർഗത്തിലെ എറണാകുളം ഓഫീസ്, ഇവിടെ പിന്നെ കോഴിക്കോട് ഓഫീസിൽ, ഇവിടെ എല്ലാം ഞാൻ പോയി. അപ്പം ഫാസിൽ സാറിൻ്റെ വീട്ടിൽ ചെന്ന് ഫാസിൽ സാറിനെ ഒന്ന് മുട്ടണ്ടേ. അപ്പം അങ്ങനെ ഒരു രീതിയിൽ ഇപ്പോൾ തൊട്ടപ്പുറത്തെ വീടാണ് എൻ്റെ ചിറ്റപ്പൻ്റെ ഭാര്യയുടെ വീട്. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ അവിടെ ചെന്ന് ആദ്യമേ, അപ്പം എനിക്ക് വേണ്ടിയിട്ട് ഒന്ന് പറയണമല്ലോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ നോക്കിയപ്പോൾ അവിടെ ഇരിക്കുമ്പോൾ ഒരു ക്ലോക്ക് കണ്ടു. ഞാൻ പറഞ്ഞു, ഈ ക്ലോക്ക് ഞാൻ എവിടെ കണ്ടിട്ടുണ്ടല്ലോ എന്ന് പറയുമ്പോൾ പറഞ്ഞു, നോക്കത്താ ദൂരത്തിലെ ക്ലോക്കാടാന്ന്. നോക്കത്താ ദൂരത്തിലെ ക്ലോക്ക്. എന്നാൽ ഞാൻ എൻ്റെ മനസ്സ് വിചാരിച്ചു, ആ അത് മതി, നമുക്ക് ചാൻസ് ആയല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ തന്നെ പുള്ളിക്കാരൻ പറഞ്ഞാൽ എന്നെ മറ്റേ ചിറ്റപ്പൻ്റെ ഭാര്യയുടെ ആങ്ങള പറഞ്ഞു, നിനക്ക് പടം വേണോ, ഞാൻ സംസാരിക്കാമെന്ന് പറഞ്ഞു. ഉടനെ പാച്ചിക്കാരനെ വിളിച്ചു. ഉടനെ നേരെ അവിടെ ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങോട്ട് വന്ന് ഞങ്ങൾ രണ്ടും കൂടെ ചെന്നു. എന്നാ വെച്ചാൽ കാര്യം എന്ന് ചോദിച്ചു. എന്നാൽ ഇങ്ങനെ നമ്മുടെ മോനാ അവിടെ ഒരു തിയേറ്ററുണ്ട്, ഏറ്റുമാനൂർ ലോട്ടസ്, അവിടെ പടം കളിക്കണം, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞു. അവിടെ മോനറിയാവോ അവിടുത്തെ ഞാൻ ആ ക്ലോക്ക് നോക്കത്താ ദൂരത്തിൽ ഞാനത് ആ പക്ക ബിസിനസ്സുകാരനാണല്ലോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അതല്ല ഞാൻ പറഞ്ഞത്, ആ ക്ലോക്ക് ഞാൻ കണ്ടപ്പോൾ പറഞ്ഞു ഇത് എവിടെയും ഞാൻ കണ്ടിട്ടുണ്ടെന്ന് പറയാൻ പറഞ്ഞു, നോക്കത്താ ദൂരത്തിനകത്തെ ക്ലോക്കാന്ന് പറഞ്ഞു അവിടെ ഇരിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾക്ക് സംസാരിക്കാമെന്ന് അത് പിന്നെ എന്നാ പ്രശ്നമൊന്നുമില്ല, നമുക്ക് വേണ്ട പോലെയൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ സുരേഷ് സാറിനൊന്ന് കാണണം, അപ്പോൾ എന്നിട്ട് അപ്പച്ച സാറിനെ കണ്ട് സംസാരിച്ച് നമുക്ക് ശരിയാക്കാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അങ്ങേരുമായിട്ട് സംസാരിച്ച്, അങ്ങേരും സുരേഷ് സാറും എറണാകുളത്ത് അബാട്ട് പ്ലാസയിൽ വരും, അവിടെ ഇരുന്ന് നമുക്ക് സംസാരിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് അവിടെ ചെന്ന് സുരേഷ് സാറിനെ കോണ്ടാക്ട് ചെയ്ത്, അത് കഴിയുമ്പോഴത്തേക്ക് അപ്പച്ച സാറുമായിട്ട് സംസാരിച്ചിട്ട് എന്നോട് ഓഫീസിൽ ചെല്ലാൻ പറഞ്ഞു. ഓഫീസിൽ ചെന്നു. അപ്പോൾ ആ സമയത്ത് ഇവിടെ പടം കളിക്കുന്നു പറഞ്ഞാൽ ഇവിടെ ലേലം പടം കളിക്കുന്നു എൻ്റെ തിയേറ്ററിൽ. അപ്പുറത്തെ ഒപ്പോസിഷൻ ഇവരുടെ പടം തന്നെ ചന്ദ്രലേഖ പടം കളിക്കുന്നു. അപ്പം രണ്ടാഴ്ച കൊണ്ട് അവിടെ 16,000 സംതിങ് എൻ്റെ ഷെയർ അത്രേ വന്നിട്ടുള്ളൂ. പതിനാറാണോ 19, സോറി 19 രൂപ ഷെയർ വന്നു. അപ്പം രണ്ടാഴ്ച എനിക്കിവിടെ രണ്ടാഴ്ച കൊണ്ട് 84,000 രൂപ ഷെയറാണ് ലേലത്തിന്. അപ്പോൾ ഇവർ ഉടനെ തന്നെ കമ്പനി വിളിച്ച് ചോദിച്ചു, അവിടെ എന്നാ ഷെയർ എന്ന് ചോദിച്ചു. 86,000 രൂപ ഷെയർ വന്നെന്ന് പറഞ്ഞു.
അത്രയും കളക്ഷൻ അവിടെ ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ടെന്ന് പറഞ്ഞു. ആ ശരിയെന്ന് ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അവിടെ എറണാകുളത്ത് ഓഫീസിൽ നിന്ന് തന്നെ. അത് കഴിഞ്ഞിട്ട് എന്നെ കണ്ട് സംസാരിച്ച് ഓഫീസിലേക്ക് വരാൻ പറഞ്ഞു. ഞാൻ ഓഫീസിൽ ചെന്ന് അപ്പോൾ അപ്പച്ചൻ സാർ അവിടെ ചെന്ന്, ആ അപ്പച്ചൻ സാർ അവിടെ ഇരിപ്പുണ്ട്. ഞാൻ നോക്കുമ്പോൾ പുറകിലൊരു സ്റ്റൂളിൽ ഇരിപ്പുണ്ട്. അങ്ങേര് മാനേജർ നേരെ ഫ്രണ്ടിൽ ഇരിപ്പുണ്ട് മാത്യു സാർ. ഞാൻ പടം ചോദിച്ചു, ബിസിനസ്സൊക്കെ അങ്ങോട്ട് സംസാരിച്ചോണം. എന്നോട് പറഞ്ഞ്, ആ മാത്യു സാർ എങ്ങനെയാണ് നമ്മുടെ ഏറ്റുമാനൂർ? ഓ സാറേ അവിടെ കളക്ഷനുണ്ട്, കളക്ഷനുള്ള തിയേറ്ററാണ്, അവിടെ പടം കൊടുക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല, ആയിക്കോട്ടെ. അപ്പോൾ ബിസിനസ്സൊക്കെ നിങ്ങൾ സംസാരിച്ചോളാം. അപ്പോൾ എന്നോട് പറഞ്ഞു 1 ലക്ഷം രൂപ ഷെയർ, അല്ല 1 ലക്ഷം രൂപ കാശ് വേണമെന്ന് പറഞ്ഞു. ഒരാഴ്ച അവധി എന്ന് പറഞ്ഞു. 2 50-ന്റെ DD എടുത്താൽ മതി എന്ന് പറഞ്ഞു. ഇത്രയും പറഞ്ഞു. ഞാൻ പറഞ്ഞു, സാറേ കൈലാസുകാർ 25 അല്ലേ തന്നുള്ളൂ, ഞാനൊരു 50 തന്നാൽ പോരെ എന്ന് ചോദിച്ചു. അത് പോരാ, 1 ലാക്ക് വേണമെന്ന് പറഞ്ഞു. കാരണം അവരെന്തെങ്കിലും പാർട്ടി എന്തെങ്കിലും ഇഷ്ടക്കേട് വന്നു കഴിഞ്ഞാൽ പ്രശ്നമായി കഴിഞ്ഞാൽ പിന്നെ അതുമായില്ലേ, അതുകൊണ്ട് 1 രൂപ കിട്ടണം, 2 50-ന്റെ DD എടുത്താൽ മതി സ്വർഗചിത്ര ഫിലിംസിൻ്റെ പേരിൽ, ഇത്രയേ പറയാനുള്ളെന്ന് പറഞ്ഞു. താല്പര്യമുണ്ടെങ്കിൽ എടുത്താൽ മതി എന്ന് പറഞ്ഞു. ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ ഒരു ചേട്ടൻ 1 ലാക്ക് തരാമെന്നാണ് പറഞ്ഞിരുന്നത്. ആ ഉറപ്പിലാണ് ഞാനിതിനെല്ലാം മെനക്കെട്ട് നടന്നത്. ഞാൻ റെഡിയാക്കി ഇവിടെ വന്ന് ചേട്ടനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു എൻ്റെ കയ്യിലൊന്നും ഒരു പൈസ ഇല്ലെന്ന് പറഞ്ഞു. എനിക്കങ്ങ് സത്യം പറഞ്ഞാൽ വിഷമം വന്നു പോയി. തിരിച്ച് ഞാൻ വീട്ടിൽ പോയിരുന്ന് കരഞ്ഞുകൊണ്ടിരുന്നു. അപ്പോൾ എൻ്റെ ഭാര്യ പോട്ടെ പോട്ടെ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് വള കിലുങ്ങുന്ന ഒച്ച കേട്ടു. അപ്പം ഞാൻ പറഞ്ഞു, ഇങ്ങനെ കയ്യെ പിടിച്ചിട്ട് പറഞ്ഞു, വളയുണ്ട്, മാലയൊക്കെ ഇരിപ്പുണ്ടല്ലോ, കൊണ്ട് പണയം വെക്കാൻ പറഞ്ഞു. ഷാജി പൈസ അങ്ങ് അത്രയും മെനക്കെട്ടതല്ലേ, ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. ഞാൻ ആ പണയം കൊണ്ട് വെച്ച് പിറ്റേ ദിവസം അന്ന് ബാങ്ക് മാനേജർ ആരും ചെയ്തു തരത്തില്ല. എനിക്ക് രാവിലെ എനിക്ക് DD കിട്ടണമെന്ന് പറഞ്ഞു. 8:30 8:45. അച്ഛനൊരു കാര്യം ചെയ്യ്, ഇത്ര മണിക്ക് അവിടെ വരാൻ പറഞ്ഞു. 8:30 കഴിയുമ്പോൾ ഞാനവിടെ ചെന്നു, എനിക്ക് DD എടുത്ത് തന്നു. പൈസ ഞാൻ പറഞ്ഞു 10 മണിയാകുമ്പോൾ ഇവിടെ ഓഫീസിൽ പൈസ വരുമെന്ന് പറഞ്ഞു. 10 മണിയാകുമ്പോൾ വേറെ ബാങ്കിൽ ഞാൻ പണയം പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ 10 മണിയാകുമ്പോൾ ആ പൈസ കൊടുത്ത് അവിടെ കൊണ്ട് കൊടുക്കും. അങ്ങനെ എനിക്ക് DD തന്നു, 2 50-ന്റെ DD എടുത്തുകൊണ്ട് ഞാൻ നേരെ 10 മണിയായപ്പോൾ അവിടെ ചെന്ന് കാർ കൊടുത്തോണ്ട് പോയി. ഞാൻ അവിടെ ചെന്ന് എറണാകുളത്ത് ഓഫീസിൽ ചെന്ന് 2 50-ന്റെ DD ഞാൻ കൊടുത്തു. എന്നാ പടം വേണ്ടേന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു വേണം, ആ 50-ന്റെ DD ആണെന്ന് പറഞ്ഞു, 2 50-ന്റെ DD ആണെന്ന് പറഞ്ഞു. കയ്യിലേക്ക് കൊടുത്തു. ഉടനെ തന്നെ അപ്പച്ചൻ സാറിന് പറഞ്ഞു, സാറേ ഒരാഴ്ച അവധി കൊടുത്തതാണ്, ദേ അങ്ങേര് വന്നു, എന്നാ വേണ്ടേന്ന് ചോദിച്ചു. അല്ല, 2 50-ന്റെ DD ആയിട്ട് അവിടെ വന്നത്. ആ എന്നാൽ പാർട്ടിക്ക് പടം കൊടുത്ത് പോസ്റ്റേഴ്സ് എല്ലാം കൊടുത്തേക്കുക, നല്ലോണം ഓടിക്കുക, പടം കളിക്കുക, എന്നത്തേക്ക് ഡേറ്റ് പറഞ്ഞാൽ ആ ഡേറ്റിൽ തന്നെ പടം കൊടുത്തേക്കാൻ പറഞ്ഞു. മെയ് 1-നാണ് ആറാം തമ്പുരാൻ പടം കളിക്കുന്നത്. റിലീസ് കഴിഞ്ഞിട്ട് 50 ദിവസം കഴിഞ്ഞിട്ട് തലയോലപ്പറമ്പിലെ പെട്ടിയാണ് എടുത്ത് ഞാനിവിടെ എടുത്ത് പടം കളിക്കുന്നത്. എന്നിട്ടിവിടെ ഉച്ചയായപ്പോഴത്തേക്ക് 12 മണിയായപ്പോഴത്തേക്ക് ഇവിടെ ഇങ്ങോട്ട് കയറാൻ പറ്റില്ല. ഓഡിയൻസാണ് റിസർവേഷൻ ചെയ്യാൻ വന്നിരിക്കുക. Matinee full, first show full, second show full. 50 ദിവസം കഴിഞ്ഞിട്ടാണെന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ തിയേറ്ററിലെ ഓഡിയൻസിൻ്റെ അറിയാമല്ലോ.
ഇവിടെ 4 ആഴ്ച പടം കളിച്ച്, 4 അല്ല 5 ആഴ്ച പടം കളിച്ച് ഭയങ്കര കളക്ഷൻ അവിടെ വന്നു. 10 രൂപ ടിക്കറ്റ് ചാർജിലാണ് എനിക്ക് ഈ ഷെയർ. 2 ആഴ്ച കൊണ്ട് 54,302 രൂപ ഷെയർ. ഇപ്പോഴും അതിന്റെ DCR ഇപ്പം എന്റെ കയ്യിലുണ്ട്. കമ്പനിയുടെ DCR എന്റെ കയ്യിലുണ്ട്. അത്ര കളക്ഷൻ വന്ന പടങ്ങളാണ് അതൊക്കെ. പക്ഷേ 50 രൂപ അഡ്ജസ്റ്റ് ചെയ്തു. 50 രൂപ അവിടെ കിടക്കണം ഫിക്സ്ഡ് എന്ന് പറഞ്ഞു. പടങ്ങൾ വരുന്നുണ്ടെന്ന്. ഇപ്പം പിന്നെ സുന്ദരകില്ലാടി വന്നു, പിന്നെ നരസിംഹം വരുന്നു. ഭയങ്കര കളക്ഷനായിരുന്നു ഇവിടെയൊക്കെ. നരസിംഹത്തിനൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര ആളായിരുന്നു. അങ്ങനെ വന്ന് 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 കീർത്തിചക്ര ഞങ്ങൾ റിലീസ് ചെയ്തു, കുരുക്ഷേത്രം റിലീസ് ചെയ്തു, പിന്നെ ഒരു വിശ്വരൂപം കമലഹാസൻ സാറിന്റെ പടമുണ്ട്. അതെല്ലാം റിലീസ് ചെയ്ത് നല്ല കളക്ഷനായിരുന്നു നമ്മുടെ തിയേറ്ററിൽ. അപ്പോൾ ഒരു എങ്ങനെയെങ്കിലും ഒരു തിയേറ്റർ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് നോക്കുക എന്നുള്ളതല്ലാതെ ആ തിയേറ്ററിനെ നശിപ്പിക്കുക എന്നുള്ള രീതിയിൽ ചില ആൾക്കാർ, ഇപ്പോൾ പഴയ ആൾക്കാർ, ഇപ്പോൾ Century Films, Kalasangham, Central Pictures, പിന്നെ മാക്സ് ലാബ്, പിന്നെ ട്രിവാൻഡ്രത്തുള്ള വെള്ളം ശ്രീകുമാർ, അങ്ങനെയുള്ള കുറേ ഇവിടെ ഫിലിംസ് മാധവൻ നായർ, ഇതൊക്കെ ഇങ്ങനെ കുറേ കമ്പനികളുണ്ട്. അവരൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല ഈടുള്ള കമ്പനീസാണ്. ഇപ്പോൾ പുതിയ കമ്പനികളുടെ ആൾക്കാരിൽ നിന്ന് പുതിയ മാനേജർമാർ വന്നിട്ടുണ്ട്. അവരുടെ ഒന്നും ബിസിനസ് എങ്ങനെയാണെന്നുള്ള കാര്യം ഇപ്പോഴത്തെ എനിക്കറിയത്തില്ല. ബിസിനസ് ശരിയല്ല. കാരണം ഒരു തിയേറ്ററെ നശിപ്പിക്കാൻ നോക്കുക, ഇടിച്ച് താത്തി കളയുക. അങ്ങനെ ഇടിച്ച് താത്തി കളയരുത്. അങ്ങനെ അതൊക്കെ നിങ്ങൾ തിയേറ്റർ പൂട്ട്, വിൽക്ക് എന്ന് വരെ അവർ പറയും. എന്തിനാ? അതിന്റെ ഒരു ആൾ ഇതിന്റെ അകത്ത് ഷെയർ ഹോൾഡറായിരിക്കും. അതാർക്കും പിന്നീട് ഒരു ബിനാമിയായിരിക്കും. അങ്ങനെ ഇപ്പോൾ തിയേറ്ററുകൾ വാടകയ്ക്ക് എടുക്കുന്നുണ്ട്, തിയേറ്റർ വിലയ്ക്ക് കൊടുക്കുന്നുണ്ട് ചിലർ. അങ്ങനെ എന്റെ തിയേറ്ററായാലും കൊടുക്കാനായിട്ട് എനിക്ക് താല്പര്യമില്ല. താല്പര്യമുള്ളവരെടുത്താൽ മതി. എന്റെ തിയേറ്റർ നല്ല കളക്ഷനുണ്ട്, നല്ല രീതിയിൽ തിയേറ്റർ മുമ്പോട്ട് പോകും, ഇനിയും പോകും, നല്ല രീതിയിൽ കളക്ഷൻ മുമ്പോട്ട് പോകും. എനിക്കിവിടെ നല്ല പാർക്കിംഗ് ഇത് ഫെസിലിറ്റി ഉണ്ട്. 10, 90 100 വണ്ടി അടുത്ത് പാർക്ക് ചെയ്യാനുള്ള സ്പേസുണ്ട്. അത്ര ഇത് കൂടുതൽ വേണോ? കോട്ടയം അഭിലാഷിൽ എത്ര വണ്ടി പാർക്ക് ചെയ്യാം? അതിനേക്കാളും കൂടുതൽ ഇവിടെ പാർക്ക് ചെയ്യാം. ആനന്ദിൽ എത്ര പാർക്ക് ചെയ്യാൻ പറ്റും? അതിന്റെ 10 ഇരട്ടി വണ്ടി ഇവിടെ പാർക്ക് ചെയ്യാം. അതുപോലെ നല്ല രീതിയിൽ തിയേറ്റർ കളിച്ചു പോയി കഴിഞ്ഞാൽ ഇതുപോലെ കളക്ഷൻ വരുന്ന ഏരിയ എന്ന് പറഞ്ഞാൽ ഏറ്റുമാനൂരെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പരിസരത്ത് കുറുപ്പന്തറ തിയേറ്ററില്ല, നീണ്ടൂരില്ല, ഇവിടെയൊക്കെ തിയേറ്റർ ഉണ്ടായിരുന്നു, നീണ്ടൂരില്ല, കോതനല്ലൂരില്ല, കുറുപ്പന്തറയില്ല, കടുത്തുരുത്തിയില്ല, കിടങ്ങൂരില്ല. ഇപ്പം പണ്ട് കൂടല്ലൂരുണ്ടായിരുന്നു, അവിടെ ഇല്ല തിയേറ്റർ. അതിരമ്പുഴ തിയേറ്റർ ഉണ്ടായിരുന്നു, അത് നിന്ന് പോയി. നീണ്ടൂരില്ല, മെഡിക്കൽ കോളേജിൻ്റെ അവിടെ ഉണ്ടായിരുന്നു, ആർപ്പുക്കര രാജീസ് ഉണ്ടായിരുന്നു, പിന്നെ മണർകാട് കൽപ്പനയുണ്ട്. അതെല്ലാം നിന്ന് പോയി. തിരുവഞ്ചൂരുണ്ടായിരുന്നു. ഇവിടെ എല്ലാം തിയേറ്ററുകളൊക്കെ നിന്നപ്പോൾ ഇവിടുത്തെ ഉള്ള ഓഡിയൻസ് മുഴുവൻ ഇപ്പോൾ ഏറ്റുമാനൂരാണ് വരുന്നത്, ചാടുന്നത്. ഏറ്റുമാനൂർ വന്നു കഴിഞ്ഞാൽ എങ്ങോട്ടും വണ്ടിക്കുള്ള സൗകര്യമുണ്ട്. അതുകൊണ്ട് ഏറ്റുമാനൂർ എടുക്കുന്ന ഒരാൾ, തിയേറ്റർ എടുക്കുന്ന ഒരാൾക്ക് ഒരിക്കലും നഷ്ടം വരികയില്ല. അവർ രക്ഷപ്പെടുമെന്നുള്ളതല്ല, ഒരിക്കലും നശിക്കത്തില്ല. ഈ തിയേറ്റർ എടുത്ത് നോക്കുക. ഇപ്പോൾ കണ്ടില്ല, കോട്ടയത്തേക്കാളും കളക്ഷൻ ഏറ്റുമാനൂരുണ്ട്. അത് ചിലവർക്ക് അറിയുകയും ചെയ്യാം. അപ്പോൾ അത് മനസ്സിലാക്കി ചെയ്യുക. എടുക്കാൻ താല്പര്യമുള്ളവർ വിലക്കെടുത്താൽ നല്ലത്. കുറേ പാർട്ടീസൊക്കെ വരുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്. വില കുറച്ച് കിട്ടാൻ ചിലവർ അത് മുടക്കാനുള്ള പരിപാടിയും നോക്കുന്നുണ്ട്. അതെനിക്കറിയുകയും ചെയ്യാം. പക്ഷെ ഞാനിതെല്ലാം അവരെ പ്രാന പിടിക്കാനും ഒന്നിനും ഞാൻ പോകുന്നില്ല. മുകളിലിരിക്കുന്ന ഒരാളുണ്ടല്ലോ, പുള്ളി കൊടുത്തോളും. എനിക്കിട്ട് ചെയ്തിട്ടുള്ളവർക്കെല്ലാം ദൈവം കൊടുത്തോളും. ഞാനതിൽ ഒന്നും പറയത്തില്ല. എനിക്കറിയാം ആൾക്കാർ ഇന്ന ആൾ, ഇന്ന ആളൊക്കെ ഇന്ന ആൾ ഇതെങ്ങനെയെങ്കിലും ചെറിയ വിലയ്ക്ക് കിട്ടാനായിട്ട് നോക്കുന്നുണ്ടെന്നുള്ള കാര്യം. ചെറിയ വിലയ്ക്ക് കൊടുക്കുന്നില്ല. എനിക്കെൻ്റെ സ്ഥലത്തിന് ഞാൻ കൊടുത്ത വില എനിക്കതേ കിട്ടണം. നല്ല വില കിട്ടും. ഇതായാലും സ്ഥലമല്ലേ, ചീഞ്ഞു പോകത്തൊന്നുമില്ല. ലൈസൻസിന് പുതുക്കാനായിട്ട് കുറച്ച് എമൗണ്ടേ ഉള്ളൂ. അത് ഞാനങ്ങോട്ട് പുതുക്കിക്കൊണ്ടിരുന്നോളാം. ഞാൻ ചാകുന്നിടം വരെ ഇത് പുതുക്കും. മനസ്സുള്ളവരെടുക്കുക, ഇല്ലെങ്കിൽ വേണ്ട. ഞാൻ ഇത്രേ പറയുന്നുള്ളൂ. OTTയിൽ തകരുകയില്ല തിയേറ്റർ. അതാദ്യമേ പ്രസാദം നിങ്ങൾ മനസ്സിലാക്കുക കേട്ടോ. ഓക്കെ.